B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എത്ര ദിവസത്തേക്ക് എടുക്കണം മാഷേ? ആ, അതില് ഡോക്ടർ എഴുതിയതുപോലെ എടുത്തോ. രാജീവ, നെഞ്ചരിച്ചിലിന്റെയും ഗ്യാസിന്റെയും ഗുളിക ഒരു പത്ത് മുപ്പതെണ്ണം എടുത്തേ. മേടിച്ചു വെച്ചെല്ലാം തീർന്നു. ഏ എടോ സുഗുണ, താൻ ആഹാരത്തിന് പകരം ഗുളികയാണോ കഴിക്കുന്നത്? ഭയങ്കര ഗ്യാസും നെഞ്ചരിച്ചിലുമാ മാഷേ. ഒരു ഡോക്ടറെ കാണാൻ ഞാൻ പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഓ പിന്നെ ഗ്യാസിനല്ലേ ഇപ്പോൾ ഡോക്ടറെ ചെന്ന് കാണുന്നേ? ഗ്യാസിനല്ല, തനിക്ക് വേണ്ടിയാ ഡോക്ടറെ കാണാൻ പറയുന്നത്. അൾസർ വല്ലതും ആണെങ്കിൽ നേരത്തെ അറിയണ്ടേടോ. ഞാൻ കുടിയും വലിയൊന്നുള്ള ആളല്ലല്ലോ മാഷേ. അതുകൊണ്ട് സമയത്തിന് ആഹാരം കഴിച്ചില്ലേലും പ്രശ്നമാ. താൻ ഇരുപത്തിനാല് മണിക്കൂർ ആ മുരളിയുടെ കടയ്ക്ക് മുന്നിലെ ബെഞ്ചിലാ. തോന്നുമ്പോൾ പോയി വല്ലതും കഴിച്ചേച്ച് അവിടെ തന്നെ വന്നിരിക്കും. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആ, അത് ശരിയാ. ആഹാരത്തിന് അങ്ങനെ സമയമൊന്നും നോക്കാറില്ല. ഇനിയിപ്പോൾ അതായിരിക്കുമോ പ്രശ്നം?
ആഹാരം കൃത്യസമയത്ത് കഴിക്കണം. അത് നമ്മുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ആഹാരം അമിതമായാലും വളരെ കുറഞ്ഞു പോയാലും മാത്രമല്ല, സമയം തെറ്റിയുള്ള ആഹാരശീലങ്ങളും രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തും. നല്ല ആഹാരവും ഒപ്പം വ്യായാമവും ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യമായി എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ കൃത്യമായ സമയവും ഇടവേളകളും പാലിച്ചില്ലെങ്കിൽ അത് മതി നമ്മുടെ ആരോഗ്യം തകിടം മറിയാൻ. അച്ചടക്കമുള്ള ജീവിതശൈലി കൊണ്ടേ അതിനെ മറികടക്കാനാവൂ. അപ്പോഴേ നമ്മുടെ ആരോഗ്യം സുരക്ഷിതമാവൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.